പൂഞ്ഞാർ തെക്കേക്കരയിൽ കാല് കുത്തിക്കുകയില്ല, വിവരം അറിയും. അതൊക്കെ അങ്ങ് പ്ലാത്തോട്ടത്തിൽ വെച്ചാൽ മതി. ചേന്നാട് കവല നിങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിലൊന്ന് ഇറങ്ങി നിൽക്കാൻ തന്റെ ഇടമില്ലാത്ത ഷോൺ ജോർജ് ആണോ എന്നെ പേടിപ്പിക്കാൻ വരുന്നത്? 25 വർഷം തകർന്നു കിടന്ന വാഗമൺ റോഡ് ഞാൻ വന്നിട്ടല്ലേ റീടാർ ചെയ്തത്. പിന്നെ PC George ഇവിടെ മുഴുവൻ വികസനം കൊണ്ടുവന്നെന്ന് പറയുമ്പോൾ എനിക്ക് ഒറ്റ വാക്കേ അതിന് പറയാൻ, ലേശം ഉളുപ്പ്. ഒരു കാര്യം ചെയ്യേ, നമുക്കൊരു പരസ്യ സംവാദം നിങ്ങളുമായിട്ടല്ല, നിങ്ങളുടെ അപ്പനുമായിട്ട് നടത്തിയേക്കാം. പൂഞ്ഞാർ തെക്കേക്കര തന്നെ ആയേക്കാം. ഡേറ്റും സമയം അറിയിച്ചു. വെറുതെ വെല്ലുവിളിയും വാഗ്വാദവും ഒന്നും ഷോൺ ജോർജ് എന്നോട് വേണ്ട കേട്ടോ. അതൊക്കെ ചെലവാകുന്നിടത്ത് മതി. തെരഞ്ഞെടുപ്പിന്റെ ഷോ ഓഫിന് വേണ്ടി ആളാകാനും ഒക്കെ ഉള്ള ശ്രമമൊക്കെ കയ്യിൽ വെച്ചാൽ മതി. പൂഞ്ഞാറിലെ വികസനം എങ്ങനെ നടത്തണമെന്ന് ജനങ്ങൾ തെരഞ്ഞെടുത്ത MLA എന്നുള്ള നിലയിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MLA എന്നുള്ള നിലയിൽ, സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്ന ഭരണകക്ഷി MLA എന്നുള്ള നിലയിൽ എനിക്കറിയാം. അത് ഇന്നലകളിൽ നന്നായി ചെയ്തിട്ടുണ്ട്, നാളെയും ചെയ്യും. പരിഹരിക്കേണ്ട കാര്യങ്ങൾ പരിഹരിക്കുകയും ചെയ്യും. അതുകൊണ്ട് വെല്ലുവിളി ഗോഗ്വായും ഒക്കെ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, കയ്യിൽ വെച്ചാൽ മതി.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.